മക്കളെ, എടാ മോനെ, എടാ മോനെ, പോയിട്ട് വന്നടാ. മോനെ, നീ വന്നടാ മോനെ.
ഏറെ വൈകാരികമായ നിമിഷങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം വർക്കല ഇടവ സാക്ഷ്യം വഹിച്ചത്. കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരണപ്പെട്ട വർക്കല സ്വദേശി ശ്രീജിത്ത് തങ്കപ്പന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം 3 മണിയോടുകൂടിയാണ് വർക്കലയിൽ എത്തിച്ചത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഇവിടെ എത്തിയത്.
മരണപ്പെട്ട ശ്രീജേഷിന്റെ വേർപാടിൽ ഗവൺമെന്റിന് വേണ്ടി ഞാൻ ആദ്യം ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ശ്രീജേഷ് ഉൾപ്പെടെ നമ്മുടെ ജില്ലയിൽ 2 ചെറുപ്പക്കാരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടത്. മൊത്തം മരണപ്പെട്ടവരിൽ 50% മലയാളികളാണ്. ഗവൺമെൻറ് അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇന്നലെ പ്രത്യേക ക്യാബിനറ്റ് യോഗം കൂടുകയും ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാർ കൊച്ചി എയർപോർട്ടിൽ ഈ സമയത്ത് അവരുടെ ഡെഡ് ബോഡി ഏറ്റുവാങ്ങുകയും അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. അവിടെ നിന്ന് കേരളത്തിന്റെ എല്ലാ ജില്ലകളിലേക്കും ഓരോ ബോഡിയോടൊപ്പം പോലീസ് എസ്കോർട്ടും അതിന്റെ ചുമതലക്കാരും അതിനാവശ്യമായ ആംബുലൻസ് സംവിധാനവും ഉൾപ്പെടെ ഏർപ്പെടുത്തി എല്ലാ കുടുംബങ്ങളിലും ആ ബോഡി നേരിട്ടെത്തിക്കാനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തുവാനുള്ള ഗവൺമെൻറ് സംവിധാനങ്ങൾ ആ നിലയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
33-കാരനായ ശ്രീജിത്ത് തന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാനാകാതെയാണ് മടങ്ങുന്നതെന്ന് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ പറയുന്നു.
Vismaya News, Varkala.